നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ വ്യാപകമായ റെയ്ഡിൽ വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള പന്ത്രണ്ട് gram M D M A മയക്കുമരുന്നുമായി രണ്ട് യുവാക്കൾ അറസ്റ്റിൽ. മലയിൻകീഴ് സ്വദേശിയും ഇപ്പോൾ ശംഖുമുഖം താമസിക്കുന്ന ഷംനു മുപ്പത് വയസ്സ്, വെള്ളനാട് സ്വദേശി ദിലീപൻ നാൽപ്പത്തിരണ്ട് വയസ്സ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്ത് കേസെടുത്തത്. ഷംനു മുൻ മയക്കുമരുന്ന് കേസിലെ പ്രതിയാണ്. ഇൻസ്പെക്ടർ പ്രശാന്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിൽ assistant excise inspector R Rajesh Kumar, civil excise officer Prasannan Lalkrishna, Aneesh, Akhil, Vinod, Althaf Muhammad, civil excise officer driver Sunil Paul Jain എന്നിവരും ഉണ്ടായിരുന്നു.
ഇതാണ് ഷംഷു എന്ന് പറയുന്ന എം ഡി എം എ സൂക്ഷിച്ച ആൾ.
സാറേ, എന്നെ ഞാൻ വിളിച്ച് കുടിക്കുക കുടിക്കുന്നതാണ് കേട്ടാ, കുടിക്കുന്നതാണ്. മോൻ കാണിക്കാൻ ഇവിടെ സിനിമ ഷൂട്ടാണ് ചേട്ടാ. എന്നെ വിളിച്ച് കുടിക്കുന്നതാണ് കേട്ടാ.
ആ, പറഞ്ഞു.
നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് പാർട്ടി അഞ്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നെയ്യാ നെയ്യാറ്റിൻകര കോട്ടുകൽ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ point seven gram M D M A, ഇരുപത്താറ് ഗ്രാം കഞ്ചാവ് കൈവശം സൂക്ഷിച്ച കുറ്റത്തിന് ശംഖുമുഖം സ്വദേശി ഷംനു എന്ന് പറഞ്ഞ ആളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. തുടർന്ന് ഈ ഷംനുവിനെ ചോദ്യം ചെയ്തതിൽ വെള്ളനാട് വില്ലേജ് ഓഫീസിന് സമീപം ആ, ദിലീപ് ഭവനിൽ ദിലീപൻ എന്നയാളുടെ ആ, ഉടമസ്ഥതയിലുള്ള കടയിൽ നിന്നും ഇയാളുടെ കൈവശം നിന്നും പതിനൊന്ന് gram M D M A കൂടി കണ്ടെത്തിയിട്ടുള്ളതാണ്. ഈ ആം, ഷംനു മുന്നൂറ്റിയാറ് gram M D M A സൂക്ഷിച്ച കുറ്റത്തിന് തോൽപ്പെട്ടി എക്സൈസ് ചെക്ക് പോസ്റ്റിൽ ഇയാളെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇയാൻ ഒരു സ്ഥിരം കുറ്റവാളിയാണ്. ഷംനു എന്ന് പറഞ്ഞാൽ സ്ഥിരം കുറ്റവാളിയാണ്. നമുക്ക് ഇയാളെ ആ, കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുന്നതാണ്.
ഇവിടുന്ന് പിടിച്ചെടുത്ത എം ഡി എയുടെ അളവ് എത്രയാണെന്ന് സാറിന് പറയാം?
ആ, ഇവിടുന്ന് ഈ വെള്ളനാട് ഭാഗത്ത് നിന്ന് പിടിച്ചത് പതിനൊന്ന് gram M D M ആണ് വെള്ളനാട്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിൽ കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി വരുന്ന എം ഡി എം എ ആണ്.
അതിൻ്റെ മാർക്കറ്റ് വാല്യൂ എത്രയുണ്ടാവും സാർ?
മാർക്കറ്റ് വാല്യൂ ഏകദേശം ആ, ആ, നാല് നാല് ഏകദേശം അൻപതിനായിരം രൂപ അടുപ്പിച്ച് വിലയുള്ളതാണ്. ആ, മാർക്കറ്റ് ഇവിടെ നിന്ന് പിടിച്ചതാണ്. അ- അൻപതിനായിരം രൂപ അടുപ്പിച്ച് വിലയുണ്ട് മാർക്കറ്റ് വാല്യൂ.
ഏത് എക്സൈസ് റേഞ്ചിൽ നിന്നാണ് ഇത് പിടിക്കപ്പെട്ടത്?
നമ്മൾ നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ടീമാണ്. നെയ്യാറ്റിൻകര എക്സൈസ് റേഞ്ച് ഓഫീസാണ്.
അതെ അതെ.
സാർ, ഇവിടെ ഇങ്ങനെ സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമുണ്ടോ ഈ കടയ്ക്ക്, അങ്ങാടി കടയ്ക്ക്?
ഇല്ല, ഇല്ല ഇല്ല.
M D M A M D M A സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
അല്ല, അങ്ങാടി കടയാണോ നിലവിൽ?
ഇല്ല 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 എം ഡി എം എ എന്ന് പറയുന്നില്ല, ആർക്കും ഇല്ല.
ഇല്ല. ഇല്ല, ശരി.
ശരി, thank you sir.
Kuttichal Kottoor റൂട്ടിൽ വാഴപ്പള്ളിക്ക് സമീപം മെയിൻ റോഡിൽ നിന്നും നൂറ്റി അൻപത് മീറ്റർ മാറി ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലവും തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. ടൂ വീലർ വീട് വരെ എത്തും. മൂന്ന് ബെഡ്റൂം, രണ്ട് common bathroom, kitchen, work area, hall എന്നിവ ഉൾപ്പെടുന്ന പത്ത് വർഷത്തോളം പഴക്കമുള്ള വീടാണ്.
ഒരിക്കലും വറ്റാത്ത കിണറുമുണ്ട്. ഇതോടൊപ്പം ഇതേ സ്ഥലത്ത് ആവശ്യക്കാർക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ ഏഴ് സെന്റിന്റെ രണ്ട് പ്ലോട്ടുകളും വിൽപ്പനയ്ക്കുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടൂ: ഒൻപത് പൂജ്യം ഏഴ് നാല് ഒൻപത് ആറ് മൂന്ന് നാല് നാല് ഒമ്പത്. മറ്റൊരു നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് നാല് പൂജ്യം രണ്ട് പൂജ്യം ഏഴ് പൂജ്യം.